കയ്യിൽ നിന്നും കാശ് ചെലവാകുന്ന കാര്യമാണെങ്കിൽ ഇതൊക്കെ വാങ്ങിത്തരാൻ ഞാൻ അംബാനിയല്ല, ഇതൊക്കെ സ്വന്തമാക്കാൻ ഞാൻ അംബാനിയുടെ മകനല്ല എന്നൊക്കെ നമ്മളിൽ പലരും പലവട്ടം പറയാറുണ്ട്. ചിലപ്പോൾ അസൂയയും കുശുമ്പുമൊക്കെ തോന്നിയിട്ടുമുണ്ടാകും. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമ്പന്നനായ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിനായുള്ള മുന്നൊരുക്കങ്ങളാണ് രാജ്യത്തെ പ്രധാന ചർച്ചകളിൽ ഒന്ന്. അടിമുടിയെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിലും വിവാഹത്തിനായി ഒരുക്കുന്ന ഭക്ഷണങ്ങളുടെ കാര്യമാണ് ഏറെ അതിശയിപ്പിക്കുന്നത്. 2500-ഓളം വിഭവങ്ങളുടെ ഭക്ഷ്യ മെനുവാണ് വിവാഹത്തിനായി ഒരുക്കുന്നത് എന്നാണ് വിവരം. മാർച്ച് 1 മുതൽ 3 വരെയാണ് പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകൾ നടക്കുക. ചടങ്ങിനെത്തുന്ന അതിഥികൾക്ക് എന്തെങ്കിലും ഭക്ഷണ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയിക്കാവുന്നതാണെന്നും ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 25-ഓളം ഷെഫുമാരുടെ നിരയാണ് ഭക്ഷണം ഒരുക്കുന്നതിനായി എത്തുക. ഇൻഡോരി വിഭവങ്ങൾ തുടങ്ങി പാഴ്സി, തായ്, മെക്സിക്കൻ, ജപ്പാനീസ് തുടങ്ങിയ പാൻ ഏഷ്യൻ ഭക്ഷ്യവിഭവങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടാവുമെന്നാണ് ജാർദിൻ ഹോട്ടൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പ്രഭാത ഭക്ഷണത്തിന് 70-ഓളം ഓപ്ഷനുകളാണ് ഉണ്ടാവുക. ലഞ്ചിനും ഡിന്നറിനും 250 വിഭവങ്ങൾ ഉണ്ടാകും. പുലർച്ചെ 12 മണി മുതൽ 5 വരെയുള്ള സമയത്ത് 80-ഓളം സ്നാക്സുകളും ഉണ്ടാകും. വീഗൻ അതിഥികൾക്കായി പ്രത്യേക മെനുവും ഉണ്ടാകും. 1000-ത്തോളം അതിഥികൾ ചടങ്ങിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകളിൽ അതിഥികൾക്ക് പ്രത്യേക ഡ്രസ് കോഡും ഉണ്ടാകും. അതിഥികൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ജൂലൈ 12-നാണ് ആനന്ദ് അംബാനിയും രാധിക മെർച്ചന്റും വിവാഹിതരാവുന്നത്. വിവാഹ ചടങ്ങുകളിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരായ ഗൗതം അദാനി, സുനിൽ ഭാരതി മീത്തൽ എന്നിവരും ബോളിവുഡിൽ നിന്നും അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ തുടങ്ങിയവരും ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni തുടങ്ങിയ ഇന്ത്യയിലെ സെലിബ്രിറ്റികളുടെ നീണ്ട നിര തന്നെ ഉണ്ടാകും. കൂടാതെ മെറ്റ CEO mark Zuckerberg, Microsoft സ്ഥാപകൻ ബിൽ ഗേറ്റ്സ്, ആൽഫബെറ്റ്സ് CEO Sundar Pichai തുടങ്ങിയവരും ചടങ്ങിനെത്തുമെന്നാണ് വിവരം.